ദേശീയ രാഷ്ട്രീയത്തിൽ രാഹുൽ ഗാന്ധി എന്ന വിശ്വ പൗരന്റെയും കോൺഗ്രസിന്റെയും ഉയർച്ച ഇന്ന് ലോകം ഉറ്റുനോക്കുകയാണ്. ബി ജെ പിയുടെ ഏകാധിപത്യ ഭരണത്തിനെതിരെ കോൺഗ്രസ് ഉയർത്തുന്ന ശബ്ദത്തിന് കേരളത്തിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും വലിയ പിന്തുണ യു ഡി എഫിന്റെ ഐക്യമാണ്. മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധം കേവലം സീറ്റ് ചർച്ചകളിൽ ഒതുങ്ങുന്നതല്ല, മറിച്ച് അത് ജനാധിപത്യം നിലനിർത്താനുള്ള രണ്ട് മഹാപ്രസ്ഥാനങ്ങളുടെ ഒരുമിക്കലാണ്. പി കെ കുഞ്ഞാലിക്കുട്ടി ഡൽഹിക്ക് പോയി രാഹുൽ ഗാന്ധിയെയും മല്ലികാർജുൻ ഖാർഗെയെയും സോണിയാഗാന്ധിയെയും കാണാൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും രാഹുൽ ഗാന്ധി ഈ മാസം ഇരുപത്തിയഞ്ചിന് നേരിട്ട് കേരളത്തിലേക്ക് എത്താൻ തീരുമാനിച്ചതോടെ ആ യാത്ര മാറ്റിവെച്ചിരിക്കുകയാണ്. ഇത് സൂചിപ്പിക്കുന്നത് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തോടും യു ഡി എഫ് ഘടക കക്ഷികളോടും രാഹുൽ ഗാന്ധി പുലർത്തുന്ന വലിയ ബഹുമാനവും കരുതലുമാണ്. സീറ്റ് ചർച്ചകളിൽ ചെറിയ ചില അനിശ്ചിതത്വങ്ങൾ ഉണ്ടെന്ന് വരുത്തി തീർക്കാൻ ഇടതുമാധ്യമങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും രാഹുലിന്റെ ഈ വരവോടെ അത്തരം കുപ്രചാരണങ്ങളെല്ലാം അസ്തമിക്കുകയാണ്. രാഹുൽ ഗാന്ധിയും പി കെ കുഞ്ഞാലിക്കുട്ടിയും തമ്മിലുള്ള കൂടിക്കാഴ്ച കോൺഗ്രസിന്റെ വരാനിരിക്കുന്ന വലിയ ഉയർച്ചയ്ക്ക് വലിയൊരു നിമിത്തമാകുമെന്നതിൽ സംശയമില്ല. ദക്ഷിണേന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ യു ഡി എഫ് നേടാൻ പോകുന്ന ഇരുപതിൽ ഇരുപത് സീറ്റുകളുടെയും വിജയ രഹസ്യം ഈ ഐക്യമാണ്. കുഞ്ഞാലിക്കുട്ടിയെ പോലൊരു മുതിർന്ന നേതാവ് ദേശീയ തലത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിന് നൽകുന്ന പിന്തുണ രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് കരുത്തേകും. സീറ്റുകൾ വെച്ചുമാറുന്നതിലോ മൂന്നാം സീറ്റിലോ ഒക്കെ ഉണ്ടാകാവുന്ന ചെറിയ ചർച്ചകൾ സൗഹാർദ്ദപരമായി പരിഹരിക്കാൻ രാഹുൽ ഗാന്ധിയുടെ നേരിട്ടുള്ള ഇടപെടൽ സഹായിക്കും. കോൺഗ്രസ് എന്നാൽ ഇന്ന് ഇന്ത്യയുടെ പ്രതീക്ഷയാണ്. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഈ പോരാട്ടത്തിൽ മുസ്ലിം ലീഗ് നൽകുന്ന കരുത്ത് വർഗീയതക്കെതിരായ പോരാട്ടത്തിൽ നിർണായകമാണ്. കേരളത്തിലെ എൽ ഡി എഫ് ഭരണത്തിന്റെ അഴിമതിക്കും ജനദ്രോഹ നടപടികൾക്കും അന്ത്യം കുറിക്കാൻ യു ഡി എഫ് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുമ്പോൾ ഡൽഹിയിൽ നിന്നും കേരളത്തിലേക്ക് ഒഴുകിയെത്തുന്ന ഈ ആവേശം വരാനിരിക്കുന്ന നിയമസഭ, പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫ് വമ്പിച്ച വിജയം സമ്മാനിക്കുമെന്നത് ഉറപ്പാണ്. രാഹുൽ ഗാന്ധി എന്ന നായകൻ കേരളത്തിന്റെ മണ്ണിൽ കാലുകുത്തുമ്പോൾ അത് കോൺഗ്രസ് പ്രവർത്തകർക്ക് മാത്രമല്ല, മറിച്ച് ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഓരോ മലയാളികൾക്കും നൽകുന്ന കരുത്ത് വിവരണാതീതമാണ്. ഈ മാസം ഇരുപത്തിയഞ്ചിന് നടക്കുന്ന ആ കൂടിക്കാഴ്ച കേരള രാഷ്ട്രീയത്തിലെ പുതിയൊരു ചരിത്രമാകട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.